ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തൈറോയിഡ് മരുന്നുകൊണ്ട് മാറുമോ? ഉത്തരം മാറും, പക്ഷേ ഇല്ല. എന്തുകൊണ്ട്? തൈറോയിഡിൻ്റെ രോഗം അല്ലെങ്കിൽ അതൊരു രോഗം ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് 2-3 രീതികളിലാണത് കണ്ടുപിടിക്കുന്നത്. ഒന്ന്, രക്തപരിശോധന നടത്തി നോക്കി തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് രക്തത്തിലുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. രണ്ട്, ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കി കഴുത്തിൽ തൈറോയിഡ് എന്തുമാത്രം വളർച്ചയുണ്ട് എന്നുള്ളതും കണ്ടുപിടിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും താരതമ്യം ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ ഒരു തൈറോയിഡ് പ്രശ്നമുള്ള രോഗിക്ക് അത് മരുന്നിൽ ശരിയാകുമോ അഥവാ അതല്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടിവരുമോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മളുടെ ശരീരത്തിൻ്റെ ജീവൽ പ്രവർത്തനങ്ങളെ ഏകദേശം മുഴുവനായി നിയന്ത്രിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ്. പ്രധാനമായിട്ടും തൈറോക്സിൻ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് തൈറോയിഡ് നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാക്കി വിടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് ശരീരത്തിൽ എത്രയുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളൊരു രക്തപരിശോധന നടത്തും. അപ്പോൾ നമ്മൾ തൈറോയിഡിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് രക്തത്തിൽ കൂടുതലാണെങ്കിൽ അതിനെ Hyperthyroidism എന്നും, രക്തത്തിൽ തൈറോയിഡിൻ്റെ അളവ് കുറവാണെങ്കിൽ അതിനെ Hypothyroidism എന്നും പറയും. അപ്പോൾ ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, Hyperthyroidism ഉണ്ടെങ്കിൽ, അതായത് രക്തത്തിൽ തൈറോയിഡിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള മരുന്നും, രക്തത്തിൽ തൈറോയിഡിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് കൂട്ടാനുള്ള മരുന്നുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ മരുന്ന് ചികിത്സ, അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് മാറുമോ എന്ന ചോദ്യത്തിനുള്ള മാറും എന്നുള്ള ഉത്തരം. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ തൈറോയിഡിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ, കഴുത്തിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഇത് എന്തുമാത്രം വളർച്ച വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നോക്കണം. അതുപോലെ തന്നെ ഈ തൈറോയിഡിൽ ചെറിയ മുഴകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മുഴകളുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പവും അത് നമ്മളുടെ കഴുത്തിൽ ശ്വാസനാളത്തെയോ അന്നനാളത്തെയോ അല്ലെങ്കിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന റിക്കറൻറ്റ് ലാരിഞ്ചൽ നെർവ് എന്ന് പറയുന്ന ഒരു ഞരമ്പിനെയോ ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. അപ്പോൾ ഇതിനേതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു സൂചകമാണ്. മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് ചില മുഴകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുഴകളിൽ നിന്നൊന്ന് കുത്തിയെടുത്ത് ആ കോശങ്ങൾ കൃത്യമായി മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് പരിശോധിക്കണം. അപ്പോൾ ആ കോശങ്ങൾ ഒരു നോർമൽ വളർച്ചയിലല്ലാതെ ഒരു അബ്നോർമൽ വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്, അത് സമീപ ഭാവിയിൽ ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഓപ്പറേഷൻ ചെയ്യണം. അതാണ് ഒരു തൈറോയിഡ് പ്രശ്നമുള്ള രോഗിക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഘടകങ്ങൾ. ഒന്ന്, ശ്വാസനാളത്തെയോ അന്നനാളത്തെയോ ബാധിക്കുക. രണ്ട്, ശബ്ദം പുറപ്പെടുവിക്കാൻ സഹായിക്കുന്ന ഞരമ്പിനെ അമർത്തുക. 3, വല്ലാതെ വലിപ്പം വയ്ക്കുക. 4, ഈ കുത്തിയെടുത്ത് പരിശോധിക്കുന്ന FNAC എന്നാണ് അതിന് പറയുന്നത്. FNAC ചെയ്തിട്ട് അതിനുള്ളിൽ ഒരു അബ്നോർമൽ ഗ്രോത്ത് അല്ലെങ്കിൽ അബ്നോർമൽ ടിഷ്യൂ ഗ്രോത്ത് കണ്ടുപിടിക്കുക. അതായത് അബ്നോർമലായിട്ട് ടിഷ്യൂ ഗ്രോ ചെയ്യുന്നു എന്നുള്ളത് കണ്ടുപിടിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രോഗിക്ക് ഓപ്പറേഷൻ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ തൈറോയിഡ് മരുന്നുകൊണ്ട് മാറുമോ? ചില രോഗികൾക്കത് കൺട്രോൾ ചെയ്യാം, ചില രോഗികൾക്ക് ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും. Thank you.